ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു MUTTON കാബൂലി PULAV ഉണ്ടാക്കിയാലോ? ഒരു PULAV ഉണ്ടാക്കാന്ന കാബൂലി റൈസാണ്, കാബൂലി പുലാവാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ കുറച്ച് MUTTON എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ആദ്യം ഇറച്ചി ഒന്ന് ചെറിയ ഒരു കളറാക്കി എടുക്കണം. കുറച്ച് എണ്ണ മതി, ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഇത്തിരി ഒഴിച്ച് കൊടുക്കാം. ബസ്, എണ്ണ ചൂടായിട്ട് നമുക്ക് ഇറച്ചി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ട്, ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചി ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് കളറ് മാറ്റി എടുക്കണം. നമുക്കൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. അതിലോട്ട് രണ്ട് മൂന്ന് കഷ്ണം പട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എനിക്ക് സ്മെല്ലൊക്കെ മാറണമെങ്കിൽ ഇത് ഇട്ട് കൊടുക്കണം. അപ്പം ചിലർ ഇട്ട് കൊടുക്കില്ല, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, വെള്ളമെല്ലാം ഇറങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് രണ്ട് സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് സവാള ഞാൻ നീളത്തിന് ഇതുപോലെ അരിഞ്ഞതാണ്. കണ്ട, ഇതുപോലെ നീളത്തിന് രണ്ട് സവാള അരിഞ്ഞാൽ അത് അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇല്ല, ഇതാ ഇത് മട്ടൻ വെന്ത് കിട്ടാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഇത് വേവിക്കാനായിട്ട് വെക്കാം. അല്ലോ, MUTTON ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ചോറാണ് വെക്കേണ്ടിയുള്ള. കണ്ട, MUTTON നല്ലതുപോലെ വെന്ത് കിട്ടി. നമുക്കിതോടെ അങ്ങ് മാറ്റി വെക്കാം. ഇതിൻ്റെ വെള്ളം വെച്ചാണ് നമുക്ക് ചോറ് വെക്കേണ്ടിയുള്ളത്. റൈസ് എടുത്തുകൊണ്ട് വരാം. അതാണ്ട് ഇതുപോലെ കുറച്ച് ക്യാരറ്റ് കട്ടാക്കി എടുക്കണം. നമുക്ക് പുലാവിനാണ്, PULAV Kabuli പുലാവിന് ക്യാരറ്റ് വേണം. മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ കറുത്തതാണ് നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ കറുത്തതില്ല. കറുത്തതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണ് ചേർക്കുന്നത്. കണ്ടല്ലോ, ഞാൻ ഇവിടെ ഒരു അഞ്ച് ക്യാരറ്റ് എടുത്ത് അരിഞ്ഞ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നൂറ് ഗ്രാം മുന്തിരിങ്ങ ഞാൻ എടുത്ത് കഴുകി ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് കപ്പ് ബസ്മതി അരി വെള്ളത്തിയിട്ട് കുതിർത്ത് രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചേക്കാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ച് കണക്കാക്കി നിങ്ങൾ ഒഴിക്കണം, നിങ്ങൾ എടുക്കണ ക്വാണ്ടിറ്റി അനുസരിച്ച്. അപ്പം നമുക്ക് പോകാം ഇത് വീഡിയോയിലേക്ക്. ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരു ശകല എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എണ്ണ മറ്റേതിലുണ്ട്, ഇറച്ചിക്കകത്ത് ഇറച്ചിയുടെ വെള്ളത്തിലേക്ക് എണ്ണ എണ്ണ ഉണ്ട്.
അപ്പോൾ ആ ഫ്രൈ ആക്കിയ എണ്ണ ആ വെള്ളത്തിൽ കൂടെയാണല്ലോ നമ്മൾ ഇറച്ചി വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ കുറച്ചേ ഒഴിക്കാവൂ, നോക്കിയിട്ടൊക്കെ വേണം ഒഴിക്കാൻ. ഒരു ടീസ്പൂൺ ഗാർലിക്ക്. എന്നാലേ നമ്മളെ റൈസിനൊക്കെ നല്ല ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ വേവിച്ചാൽ കൊണ്ട് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇറച്ചിയുടെ വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതാണല്ലോ, അപ്പോൾ അതിനകത്ത് ഉപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു മാഗി ക്യൂബും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മാഗി ക്യൂബ് രണ്ട് പീസുണ്ട്, ഇത് പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ടീസ്പൂണാണ്, അര ടീസ്പൂൺ ജീരക പൗഡർ. ബസ്, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതിനകത്ത്. ഇതിൻ്റെ പകുതി ഞാനിങ്ങ് കോരി മാറ്റുകയാണ്. പകുതി ഞാൻ ഒരു പാത്രത്തിലോട്ട് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇതിൽ നിന്ന് ഇതിലോട്ട് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ കോരി വെച്ച പകുതി ഉണ്ടല്ലേ, അത് ഇതിൻ്റെ മുകളിലോട്ട് റൈസിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് നിങ്ങൾ ഒന്നര കപ്പ് വെള്ളം വെച്ച് ചേർത്തോളണം. അപ്പോൾ അരി രണ്ട് മണിക്കൂർ കഴുകി കുതിർത്തും വെക്കണം. എന്നിട്ടേ നിങ്ങൾ റൈസ് ഉണ്ടാക്കുകയുള്ളൂ. അരി കൂടുതൽ കുതിർന്നിരിക്കുന്ന അനുസരിച്ച് നമുക്കുള്ള റൈസിന് നീട്ടം ഉണ്ടാവും. അപ്പം ഞാനിതിൽ ഒഴിക്കാൻ പോകുന്നത് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചിയുടെ വെള്ളമാണ്. കണ്ടല്ലോ, ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിനി നമുക്ക് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. വെള്ളം ശകലം കൂടെ കുറവുണ്ടെങ്കിൽ വെള്ളം ഒരുപാടങ്ങ് ആവരുത്, നിങ്ങൾ നോക്കിയിട്ടൊക്കെ വേണം ചെയ്യാൻ. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ച് ഒഴിക്കാവൂ. മൂടി വെച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് മൂടി വയ്ക്കാം. നമ്മൾ റൈസ് ഒന്ന് തുറന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്ക് MUTTON ഇട്ട് കൊടുക്കാം. ഇതാ റൈസ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ബിസ്മില്ലാ. ഇതേ പരുവത്തിന് MUTTON വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം, ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇതാ ബിസ്മില്ലാ. ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അലൂമിനിയം ഫോയിൽ വെച്ച് മൂടി വെച്ചിട്ട് നമുക്ക് സ്റ്റീമിലിടാം. ഇത് നമുക്കിനി സ്റ്റീമിലിട്ട് കൊടുക്കാം. പത്ത് മിനിറ്റ് സ്റ്റീമിലിട്ടിട്ട് എടുക്കാം. അപ്പം നമ്മളെ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ആക്കാം. ബിസ്മില്ലാ. വാവ്, ആ ഇറച്ചിയൊക്കെ നിങ്ങൾ നോക്കിയാണെങ്കിൽ ആ ഇറച്ചി എടുത്ത് കാണിച്ചു തരാം. ദാ ദാ കണ്ടല്ലേ, ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. നോക്കി കണ്ട റൈസ് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനെന്ന് വെച്ചാൽ. ആ റൈസൊക്കെ ഒരേ റൈസ് നിങ്ങൾ കണ്ടു നോക്കിക്കണേ. ഇതാ ഒരേ റൈസ് നിങ്ങൾ നോക്കിക്കണേ, ഒരു ഇഞ്ചിൽ കൂടുതലുണ്ട് ഒരേ റൈസ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് കൂട്ടാക്കിയിട്ട് പോണേ, ആരും ഒന്ന് കൂട്ടാക്കാതിരിക്കല്ലേ. എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളും കൂടെ നമ്മളെ കൂടെ സഹകരിച്ച് പോകണം.
അപ്പോൾ കണ്ട, ഇതാണ് നിങ്ങൾക്ക് ഇത്രയും ഞാൻ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓ, പാർട്ടിക്കൊക്കെ വന്നാലുണ്ടല്ലോ ഇതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് വെച്ച് കൊടുത്താലുണ്ടല്ലോ മട്ടനും ഇതും എല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ ഒരു പൊളി പൊപ്പിളാപ്പിയാണ്. കണ്ട, കൂട്ടാക്കിയിട്ട് പോകണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.